മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ വിടവാങ്ങി. വിടവാങ്ങിയത് പൊന്നാനിയിലെ കോൺഗ്രസിലെ സൗമ്യമുഖം. വൈകിട്ട് നാലിന് വലിയ ജാറത്തിൽ കബറടക്കം നടന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി സെയ്ദ് മുഹമ്മദ് തങ്ങളുടെ വിയോഗത്തിലൂടെ പൊന്നാനിക്ക് നഷ്ടമായത് സൗമ്യനായൊരു രാഷ്ട്രീയ നേതാവിനെ. പൊന്നാനിയുടെ സാമൂഹ്യ, രാഷ്ട്രീയ, ആത്മീയ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പൊന്നാനിയുടെ അനിഷേധ്യ മുഖമായി നിറഞ്ഞു നിന്നു. ജനകീയ സമരങ്ങളിലും രാഷ്ട്രീയ പോരാട്ടങ്ങളിലും അവസാന കാലം വരെ സജീവമായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ്, പതിനെട്ട് വർഷം ജില്ലാ Congress committee vice president, Ponnani P C C society president, Karipur airport ഉപദേശക സമിതി അംഗം, സംസ്ഥാന കാർഷിക വികസന board member, Ponnani municipal councillor എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കെ കരുണാകരൻ പുതിയ പാർട്ടി രൂപീകരിച്ചപ്പോൾ ഡി ഐ സിയുടെ ജില്ലാ പ്രസിഡന്റായി. പിന്നീട് എൻ സി പിയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. കെ മുരളീധരൻ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയപ്പോൾ തങ്ങളും കോൺഗ്രസിന്റെ ഭാഗമായി. വലിയ ജുമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറിയും വലിയ ജാറം മുത്തവല്ലിയുമാണ്. സൈനുദ്ദീൻ മഖ്ദൂം ആണ്ട് നേർച്ചയുടെ മുഖ്യ സംഘാടകൻ കൂടിയാണ് തങ്ങൾ. സൈബുന്നീസയാണ് ഭാര്യ. മകൾ നിഷാന, മരുമകൻ സെയ്ദ് അഫ്സൽ, സഹോദരങ്ങൾ സെയ്ദ് സൈനുൽ ആബിദ് തങ്ങൾ, ജാഫർ അലി തങ്ങൾ, അമീൻ തങ്ങൾ, ഷെരീഫ ബീവി, ഉമ്മുക്കുൽസു, ഹൈറുന്നിസ ബീവി തുടങ്ങിയവരാണ്.
അസ്സലാമു അലൈക്കും. മഹാനായ സയ്യിദ് അവർ ഇവിടെ ഇവിടുത്തെ ഐദ്രൂസി കബീലക്കാരിയിൽ ഒരു കേമനായ ഒരു സാരിയായ മനുഷ്യനായിരുന്നു. അദ്ദേഹം ഉഖറവിയായ ആ അമനായ നിലക്ക് മഖ്ദൂമിങ്ങൾ ഉലമാക്കന്മാരെ സ്നേഹിച്ചും കൊണ്ട് മഖ്ദൂമിന്റെ ചാരത്ത് പോയി ഇരുന്നു കൊണ്ട് പണ്ടൊക്കെ ചെയ്തിങ്ങനെ വലിയ കാര്യമായ ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അല്ലാഹു തആല അദ്ദേഹത്തിന്റെ മക്കൾക്കും കുടുംബത്തിനൊക്കെ അല്ലാഹു തആല തക്കതായ പ്രതിഫലം കൊടുക്കട്ടെ. പിന്നെ രോഗം വരലും മരിക്കലൊക്കെ സാധാരണ മനുഷ്യന്മാർക്കുള്ളതാണല്ലോ. വലിയ കഷ്ടപ്പെടാതെ ആണ് വഫാത്തായി പോയി. അല്ലാഹു തആല ഒരാഖിറ നന്നാക്കി കൊടുക്കട്ടെ. ആ.
നമ്മുടെ സയ്യിദ് മുഹമ്മദ് തങ്ങൾ പൊന്നാനിയുടെ ഒരു പിതാവെന്ന് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. അത്രയും വലിയൊരു അതിശക്തനായൊരു മഹാനായിരുന്നു തങ്ങൾ. തങ്ങൾ ചെയ്ത മാതൃക എന്ന് പറഞ്ഞാൽ പൊന്നാനി ജുമാഅത്ത് പള്ളി, ആ ജുമാഅത്ത് പള്ളിനെ പരിപോ പരിപോഷിക്കുകയും ദർസ് കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നേതൃത്വം വന്ന പ്രഗത്ഭ തങ്ങൾ പെട്ടെന്ന് വീട് വാങ്ങുന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സുഖമില്ലായ്മ ഉണ്ട്. ഈ അസുഖം അങ്ങനെ കാണാത്ത രൂപത്തിൽ, അദ്ദേഹത്തെ ആരും വിഷമിപ്പിക്കാത്ത രൂപത്തിൽ, ആരും പറയാത്ത രൂപത്തിൽ അദ്ദേഹം അത് ഒതുക്കിക്കൊണ്ടുവരുന്ന ഒരു മഹാനായിരുന്നു. ഈ അടുത്ത് രണ്ട് ഒരു പത്ത് രണ്ടാഴ്ചയായി അദ്ദേഹത്തിന് ക്ഷീണം പെട്ടെന്ന് കൂടുകയും തങ്ങൾ എല്ലാവർക്കും ഒരു താങ്ങും തണലും ആയിരം തങ്ങൾ സുഖമില്ലാതായി. ഇവിടെ ഞങ്ങൾ പോയി ഹോസ്പിറ്റൽ, മൈത്ര ഹോസ്പിറ്റലായിരുന്നു ആദ്യം. അവിടെ നിന്ന് കഴിയുന്ന അസുഖമൊക്കെ മാറി വന്നതാണ്. മാറി വന്നവിടെ വീട്ടിൽ കിടന്ന ശേഷം ഞങ്ങൾ ചെന്നപ്പോൾ എന്നോട് പറയുകയുണ്ടായി, പിന്നെ ഞാൻ എൻ്റെ ഉപ്പാപ്പ, അത് റഹ്മത്തുള്ളാഹി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ഉപ്പ വിളിക്കുകയാണ്. ഞാൻ വലിയാർത്തിൻ്റെ ചാരത്ത് എൻ്റെ ഉപ്പാപ്പയുടെ ഖുത്ബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദ്രോസി റഹ്മത്തുള്ളാഹിയുടെ ചാരത്ത് ഞാൻ കിടക്കും, അതിന് ഇനി എന്നെ പ്രതീക്ഷിക്കണ്ട, എൻ്റെ സമയം അടുത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, തങ്ങളിപ്പോൾ എന്ത് വർത്താനായി പറയുന്നത്? ആത്മീയമായിട്ടും ഭൗതികമായും കാണിച്ചൊരു മഹാനായ നേതാവായിരുന്നു. പക്ഷെ ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
ആദരണീയനായ സെയ്ദ് മുഹമ്മദ് തങ്ങൾ വിടവാങ്ങിയിരിക്കുകയാണ്. പൊന്നാനിയിൽ പ്രത്യേകിച്ചും പൊതുവെ കേരളത്തിലും അദ്ദേഹത്തിൻ്റെ വിയോഗം വലിയ വിടവാണ് സൃഷ്ടിക്കുന്നത്. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വലിയൊരു പ്രതിഭ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. ഈ പ്രദേശങ്ങളെല്ലാം സാമൂഹികമായി യോജിപ്പിലും ഒരുമയിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊന്നാനിയുടെ വൈജ്ഞാനികവും ധാർമ്മികവും സാംസ്കാരികവുമായ പൈതൃകം നിലനിർത്തുന്നതിനും പൊന്നാനി പള്ളിയുടെ വൈജ്ഞാനികമായ ഗരിമ ശരിയായ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും തങ്ങളുടെ പങ്ക് തീർച്ചയായിട്ടും വിസ്മരിക്കാൻ പറ്റാത്തതാണ്. ഇന്നും ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ വലിയ പ്രാവീണ്യം നേടുന്ന പണ്ഡിതന്മാർ പൊന്നാനി പള്ളിയിൽ നിന്ന് പിറവിയെടുക്കുന്നു എന്നത് നാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ സേവനങ്ങളുണ്ട്. രാഷ്ട്രീയ രംഗത്തും ഏറ്റവും നല്ല സഹൃദന സഹൃദയനായ നല്ല ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്ക് വലിയ നഷ്ടമാണ്. എസ് വൈ എസിൻ്റെ പ്രവർത്തനങ്ങളിൽ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വലിയ സപ്പോർട്ടും സഹായവും പിന്തുണയും എല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. റബിയുൽ അവ്വലിൽ പ്രത്യേകമായി പൊന്നാനി പള്ളിയിൽ വെച്ച് നടത്തപ്പെടാറുള്ള പൊന്നാനി മൗലിദിൻ്റെ സംഘാടനത്തിലും അതിനുവേണ്ട എല്ലാവിധ പിന്തുണ നൽകുന്നതിലും ബഹുമാനപ്പെട്ട തങ്ങൾ മുമ്പന്തിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിൽ ഞങ്ങളും എല്ലാവരും അദ്ദേഹത്തെ എപ്പോഴും ഓർക്കുമെന്നതിൽ സംശയമില്ല.
വളരെ വേദനയോടുകൂടിയാണ് സംസാരിക്കുന്നത്. പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ എല്ലാമെല്ലാമായ ജനറൽ സെക്രട്ടറിയും നമ്മുടെയൊക്കെ കാര്യദർശിയും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ പത്ത് നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഉപ്പയുടെ സ്ഥാനത്തുമായി നിലനിന്ന് നമുക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകിയിരുന്ന, ഉപദേശങ്ങൾ നൽകിയിരുന്ന ഞങ്ങളെ എല്ലാം എല്ലാമായ സെയ്ദ് മുഹമ്മദ് തങ്ങൾ ഇന്ന് ഞങ്ങളോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. നാട്ടിലെ എല്ലാവർക്കും, പാവപ്പെട്ടവർക്കും, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അദ്ദേഹം ഒരു കാര്യദർശിയായിരുന്നു. നാനാ ദിക്കുകളിൽ നിന്നും പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിൽ സന്ദർശിക്കാൻ വരുന്ന, സിയാറത്തിന് വേണ്ടി വരുന്ന ധാരാളം ആളുകൾ, മറ്റു പല സ്ഥാപനങ്ങളിൽ നിന്ന് വിളക്കത്തിരിക്കാൻ വരുന്നവർ എല്ലാവർക്കും മഹാനായ തങ്ങളൊരു അത്താണിയായിരുന്നു. സമാനമായിട്ട് നമുക്ക് മറ്റൊരാളില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാം.